ഓപ്പറേഷൻ കഴിഞ്ഞാൽ കത്രിക വയറിനകത്ത് വെച്ച് തുന്നി കെട്ടിവെക്കുക, പഞ്ഞി വെച്ച് കെട്ടിവെക്കുക, രക്തം മാറിക്കൊടുക്കുക. അല്ല, എനിക്ക് അറിഞ്ഞുകൂടാത്തത് ചോദിക്കാം, വെറുതെ അല്ല നമ്മുടെ മന്ത്രിമാരെല്ലാവരും വിദേശത്ത് ചെന്ന് ചികിത്സയൊക്കെ തേടുന്നു.
എല്ലാ രോഗത്തിനുള്ള ചികിത്സ രീതി ഇവിടെ ഉണ്ടെന്ന് ഒരു സർക്കാരും പറഞ്ഞിട്ടില്ല.
നമസ്കാരം. ഇന്നിപ്പോൾ സർക്കാർ ആശുപത്രികളിൽ ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്കടക്കം ചെന്ന് കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ നമ്പർ 1 കേരളം എന്നൊക്കെ പറയാറുണ്ടെങ്കിൽ ഇന്നിതാ ഒരു ചെറിയ ഒരു മുറിവുമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യോ കാലോ മുറിച്ച് മാറ്റിക്കും. നമ്മുടെ സർക്കാർ ഡോക്ടർമാരുടെ കാര്യം ഒന്നും പറയണ്ട. എന്നാൽ പൈസ നല്ലതുപോലെ വാങ്ങിച്ച് സ്വകാര്യ ആശുപത്രി ചെന്നിരുന്ന് ജോലി ചെയ്യാൻ അവർക്ക് നല്ല താല്പര്യമാണ്. നമ്മുടെ നാട്ടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? എന്തൊക്കെ പറഞ്ഞാലും സർക്കാർ ആശുപത്രി മനുഷ്യനെ കുളം തോണ്ടുകയാണ് ചെയ്യുന്നത്.
അതിപ്പോൾ സർക്കാർ ആശുപത്രികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ വർക്ക് ചെയ്യുന്ന ഈ ചില ഡോക്ടർമാർ, എല്ലാവരെയും പറയേണ്ട കാര്യമില്ല, ചിലർ അവരാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നത്.
എന്ത് തന്നെ ആയിക്കോട്ടെ, ജനങ്ങൾക്ക് പോകേണ്ട, ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾ എവിടെയാണ് പോകേണ്ടത്? അവർ പോകേണ്ടത് സർക്കാർ ആശുപത്രിയിൽ.
അതെ, സർക്കാർ ആശുപത്രികളിൽ അതിന് വേണ്ട സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്ത് കോപ്പിൽ സർക്കാർ ഒരുക്കിയെന്നാണ് പറയുന്നത്? എന്ത് സർക്കാർ ഒരുക്കിയെന്നാണ്?
സർക്കാർ ഇത്രയും കാലം ഉള്ളത് പോലെയാണോ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി സർക്കാർ ഹോസ്പിറ്റലുകളുടെ?
ശരി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MRI scan എടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്താണെന്നറിയാമോ? MRI സ്കാനൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, പിന്നെ വാ പിന്നെ വാന്ന്. ഈ MRI സ്കാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ തലയിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഉടനടി അതിൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. എന്നാൽ ഈ പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി കഴിഞ്ഞാൽ, അതായത് പ്രൈവറ്റ് ആശുപത്രികളിലേക്ക് പോയി കഴിഞ്ഞാൽ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തുക വാങ്ങിച്ചുകൊണ്ട് ചെയ്യും.
പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാൽ അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. അതിനനുസരിച്ചുള്ള തുകയെ അവർ വാങ്ങും.
പിന്നെ എന്ത് ആധുനിക സജ്ജീകരണം സർക്കാർ ചെയ്തു എന്നാണ് പറയുന്നത്? ഒരു കോപ്പും ചെയ്തിട്ടില്ല.
ഇത്രയും കാലം വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഉള്ള സർക്കാർ ആശുപത്രിയിൽ ചേച്ചി പോയിട്ടുണ്ടോ? ഇത്രയും ഇതിനു മുൻപ് എങ്ങനെയായിരുന്നു?
പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് എന്തായിരുന്നു? ഒന്നുമില്ല, സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ കറണ്ട് പോലും ഇല്ലാതെ എന്താ പറയുക, അതിന് കൈവരിയിൽ കിടക്കേണ്ട അവസ്ഥകളിലേക്ക് വരെ ഈ രോഗികൾക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് പഴയ സ്ഥിതി തന്നെയാണ് ഇപ്പോഴുള്ളത്, ഒരു മാറ്റവും ഇല്ല.
പഴയ സ്ഥിതിയൊന്നല്ലേ, ഞാൻ കണ്ടതിൽ എനിക്ക് എത്രയോ മാറ്റം തോന്നിയിട്ടുണ്ട്. ഒരു 10-20 കൊല്ലം മുമ്പുള്ള സർക്കാർ ആശുപത്രികളുടെ ഒരു സ്ഥിതിയാണോ ഇന്നത്തെ?
ആണ് അതിനെക്കാട്ടിയും ഗതികേടെന്ന് വേണം പറയാൻ, വേറൊന്നും കൊണ്ടല്ല. ഒരു OP ticket എടുക്കണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം ഓൺലൈനായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്.
അത് നമ്മുടെ സർക്കാർ ആശുപത്രികളിലുണ്ട്. ഈ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്, ചേച്ചി പോയിട്ടില്ല. അത് തന്നെ സംഭവം.
ഈ അല്ല, ഞാൻ ചോദിക്കട്ടെ, പാവപ്പെട്ട എത്ര ആളുകൾക്ക്, ശരി, പാവപ്പെട്ട എത്ര ആളുകളാണ് ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് പോകുന്നത്?
ഈ ഹെൽത്തിൽ രജിസ്റ്റർ ചെയ്യാം, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം.
അത് പോട്ടെ, കാലേ കൂട്ടി എല്ലാം കൂടെ തീരുമാനിച്ചവരാണെന്നുണ്ടെങ്കിൽ ഈ ഹെൽത്തിലൊക്കെ രജിസ്റ്റർ ചെയ്ത് പോകാം. പെട്ടെന്നൊരു പനി തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ നോക്കിയാൽ മതി. രാവിലെ 6 മണി മുതൽക്ക് നിൽക്കുന്ന ക്യൂ ആണ്. ആ ക്യൂവിൽ പിന്നെ എന്ത് ഈ ഹെൽത്താണ്? ഒരു ഈ ഹെൽത്തും ഇല്ല. ഇനി ഈ ഹെൽത്ത് എടുത്തവരായിക്കോട്ടെ, അവരുടെ സ്ഥിതിയാണെങ്കിൽ മറ്റൊന്നാണ്. ഈ ക്യൂവിനിടയ്ക്ക് മറ്റൊരു ക്യൂ, ആ ക്യൂവിൽ ചെന്ന് നിന്ന് വേണം ഈ ഹെൽത്തിൻ്റെ കാർഡിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. പിന്നെ എന്ത് സജ്ജീകരണം? ഒരു സജ്ജീകരണവും ഇല്ല.
രണ്ട് ഇവിടെ കോട്ടയത്തൊക്കെ അങ്ങനെ ജനറൽ ആശുപത്രിയിൽ ഈ ഹെൽത്തുകാർക്ക് വേറൊരു ക്യൂ, ഈ വയോജനങ്ങൾക്ക് വേറൊരു ക്യൂ.
ശരി, ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നാണ്, എന്തിനാണ് ഈ ക്യൂ വരുന്നത്? ക്യൂ വരേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
അത്രയും ജനങ്ങൾ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അത്രയും ജനങ്ങൾ സർക്കാർ ആശുപത്രി ആശ്രയിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും അത്രയും രോഗികളുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയാൻ.
അതെ
നമ്മുടെ കേരളത്തിൽ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് തന്നെ ഇന്നത്തെ ഒരു വിഷയം നിസ്സാരം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയം എടുക്കാം നമുക്ക്. ഒരു 9 വയസ്സുകാരി കുട്ടി തൻ്റെ സഹോദരനൊപ്പം കളിച്ചപ്പോൾ വീണ് കൈയൊടിഞ്ഞു. ആ കൈ ഒടിഞ്ഞ കൈയുമായിട്ട് ആ ഒടിഞ്ഞ കൈയുമായിട്ട് ആശുപത്രിയിൽ പോയി അവിടെ ചെന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, കൈ ഒടിഞ്ഞതാകുമ്പോൾ വേദനയൊക്കെ ഉണ്ടാകും പോകാൻ പറഞ്ഞു. അതേപോലെ ആ കുട്ടി വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് 5-ാം തീയതി ഒക്ടോബർ 5-ന് വരാൻ പറഞ്ഞു. ഇന്ന് 3-ാം തീയതിയായി. ഈ കുട്ടി ഇന്ന് ഒടിഞ്ഞ കൈയുമായിട്ട് പോയപ്പോൾ ഡോക്ടർമാർ ചെയ്ത പരിപാടി എന്താണെന്നറിയാവോ? ആ കൈ അങ്ങ് മുറിച്ചു മാറ്റി. അല്ല, ഇറച്ചി വെട്ടാണോ ഈ ഡോക്ടർമാരുടെ പരിപാടി എന്നാണ് ചോദിക്കേണ്ടത്.
അതെ. അതിന് ആശുപത്രി അധികൃതർ പറയുന്നത് ആ കുട്ടിയുടെ കൈക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നെന്നാണ്.
കൈക്കിൽ എന്ത് ബ്ലോക്കായിരുന്നാലും ശരി, അത് വീട്ടുകാരെ എന്തുകൊണ്ട് ഇവർ ധരിപ്പിച്ചില്ല? ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ അനാസ്ഥ എന്ന് പറയുന്നത്. എന്തിനു പറഞ്ഞു, ഇന്ന് രാവിലെ മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ കാലിലൊരു ചെറിയ മുറിവായിട്ട് പോയതാണ്. ഒടുവിൽ കാലിലെ വിരലടക്കം മുറിച്ച് മാറ്റേണ്ടി വന്നു. അപ്പം നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നൊരു അനാസ്ഥ, അതല്ലാന്നുണ്ടെങ്കിൽ നേഴ്സുമാർ, മറ്റ് ഇവരുടെ അനാസ്ഥ തന്നെയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഇതിപ്പോ സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇത് തന്നെയാണ് സ്ഥിതി. എല്ലായിടത്തും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
പ്രൈവറ്റ് ആശുപത്രികളിൽ
പക്ഷെങ്കിൽ സർക്കാർ ആശുപത്രിയിലേക്ക് വരുമ്പോഴാണ് ആൾക്കാർക്ക് കൂടുതൽ വിമർശിക്കുന്നത് സർക്കാർ ഹോസ്പിറ്റലുകളെ മാത്രമാണ്.
തീർച്ചയായിട്ടും, കാരണം ജനങ്ങളുടെ നികുതി പണമൊക്കെ വാങ്ങിച്ച് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇന്നത് വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ പറഞ്ഞ് സർക്കാർ ആശുപത്രിയൊക്കെ അങ്ങ് പൊക്കി വിടുമല്ലോ. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾ പോകുമ്പോൾ അവിടെ എന്താണ് സ്ഥിതി വരുന്നത്? അവർ ക്യൂവിൽ നിൽക്കുക, ഇനി മുറിവ് കാണിച്ചാൽ കൈ മുറിച്ച് മാറ്റുക, അല്ലെങ്കിൽ കാലിലെ വിരൽ മുറിച്ച് മാറ്റുക, അതെല്ലാം പോട്ടെ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ കത്രിക വയറിനകത്ത് വെച്ച് തുന്നി കെട്ടിവെക്കുക, പഞ്ഞി വെച്ച് കെട്ടിവെക്കുക, രക്തം മാറിക്കൊടുക്കുക. അല്ല, എനിക്ക് അറിഞ്ഞുകൂടാത്തത് ചോദിക്കാം, വെറുതെ അല്ല നമ്മുടെ മന്ത്രിമാരെല്ലാവരും വിദേശത്ത് ചെന്ന് ചികിത്സയൊക്കെ തേടുന്നത്. നമ്പർ 1 കേരള അല്ല, നമ്പർ 1 കേരളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇവർ ഇവിടുത്തെ ആശുപത്രികളിൽ ചികിത്സ തേടുന്നില്ല?
അതിവിടെ ഇല്ലാത്ത ചികിത്സകൾക്കൊക്കെയാണ് പോകുന്നത്. എല്ലാ രോഗത്തിനുള്ള ചികിത്സ രീതി ഇവിടെ ഉണ്ടെന്ന് ഒരു സർക്കാരും പറഞ്ഞിട്ടില്ല.
എല്ലാ രോഗത്തിനുള്ള ചികിത്സ ഇവിടെ വേണമെന്ന് പറയുന്നതാണ് നമ്പർ 1 കേരളം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്പർ 1 കേരളത്തിൽ ആരോഗ്യ മേഖല ഇത്രയധികം മോശമായിട്ട് പോയിരിക്കുന്നു?
ഭാവിയിൽ വരുമായിരിക്കും.
അതിന് കാരണം ആരാണ്?
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളമാണ് നമ്പർ 1.
അപ്പൊ ജനങ്ങളെ പിഴിഞ്ഞ് പറ്റിച്ച് പണം ഉണ്ടാക്കിയിട്ട്, ജനങ്ങളെ പിഴിഞ്ഞ് പറ്റിച്ച് പണം ഉണ്ടാക്കിയിട്ട് സർക്കാർ ആശുപത്രികളിൽ ജനങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളല്ലേ അവർ കൊടുക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മറ്റേതൊരു സംസ്ഥാനത്താണ് ഇത്രയും ഡെവലപ്മെന്റ് ആയിട്ട് സർക്കാർ ഹോസ്പിറ്റലുകളുള്ളത്?
മറ്റ് സംസ്ഥാനങ്ങളിലെ അല്ലല്ല അല്ല അല്ലല്ല മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് നമ്മൾ പോയിട്ട് കാര്യമില്ല.
അതെന്താ അത് പറയുമ്പോ അതും പറയേണ്ടതാണ്.
നമ്മുടെ കേരളത്തിന്റെ കാര്യമാണ്, നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്.
കാരണം നമ്മുടെ സംസ്ഥാനത്തിന്റെ അത്ര ഒരു സ്ഥലത്തും ഇല്ല.
അല്ല, വേറെ ഇതിന്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ വീട്, നമ്മൾ പറയും നമ്മുടെ വീട് നന്നാക്കിയിട്ട് വേണം നമ്മൾ.
ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ അത്രയും സൗകര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ഒരുക്കിയിരിക്കുന്നത്.
പുറത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനായി. മനസ്സിലായോ? നമ്മുടെ വീട് നന്നാക്കിയിട്ട് വേണം നമ്മൾ പുറത്തെ കാര്യങ്ങൾ അന്വേഷിക്കുക. അതുപോലെയാണ് നമ്മുടെ കേരളത്തിലെ കാര്യം കഴിഞ്ഞിട്ട് വേണം അടുത്ത് ഉത്തരേന്ത്യയും മറ്റു കാര്യങ്ങളൊക്കെ. ഇനി അടുത്തത് എയിംസ് വരാൻ പോകുന്നത്. എയിംസ് വരാനായിട്ട് ഇവിടെ കടിപിടി കൂടുകയാണ്. എന്നാൽ എയിംസ് വന്നാൽ എന്താണ് ഇത്? നമ്മുടെ രോഗികൾക്ക് അത്രയധികം മുതൽക്കൂട്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് വരുന്നതിനോട് യാതൊരുവിധ തർക്കങ്ങളും ഇല്ല. പക്ഷേ നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ നിലവിലെ പോക്ക് വളരെ മോശമാണ്. പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന രീതികളും വളരെ മോശമാണ്. എന്നാണ് ഇവർ ഇത്തരത്തിൽ, അതായത് ഡോക്ടർമാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, പാവപ്പെട്ട ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാണ് ഈ ആശുപത്രിയിലൊക്കെ കയറി ഇറങ്ങുന്നത്. അവരോട് അല്പമെങ്കിലും കരുണയോടുകൂടെ പെരുമാറുക, അവർക്ക് എന്താണ് പറ്റിയെന്നുള്ളത് വ്യക്തമായിട്ടൊന്ന് നോക്കുക. അവരുടെ ചെറിയ അസുഖങ്ങളാണെങ്കിൽ അതൊന്ന് ഭേദപ്പെടുത്തി വിടാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് ഇടപെടുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ പകരം രോഗികളെ കീറി മുറിച്ച് വിടുകയോ അല്ലെങ്കിൽ രോഗികളെ എന്താ ചെറിയൊരു മുറിവുമായി വരുന്നവരെ അവരുടെ അവയവം തന്നെ മുറിച്ചു മാറ്റുന്ന അവസ്ഥയിലേക്ക് ദയവ് ചെയ്ത് കൊണ്ടെത്തിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ പറയാനുള്ളൂ.